Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ തെക്കുമുറിക്ക് സമീപം ബസ് ബൈക്കിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്കേറ്റു. ശനിയാഴ്ച രാവിലെ പത്തോടെയാണ് സംഭവം. പട്ടാമ്പിയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് സ്കൂട്ടറിൽ ഇടിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ മുൻപിലുണ്ടായിരുന്ന ബൈക്ക് ഒരു വശത്തേക്ക് തിരിക്കുന്നതിനിടയിൽ വേഗത്തിലെത്തിയ ബസ് ഇടിക്കുന്നതും വ്യക്തമാണ്. എന്നാൽ പെട്ടെന്ന് ഒരു വശത്തേക്ക് സ്കൂട്ടർ തിരിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് ബസ്സിലുണ്ടായിരുന്നവർ പറയുന്നു.
ബ- നേരെ ബസ് പോവായിരുന്നു. ബസ് പോണതിന്റെ കൂടെ ആ പെണ്ണ് പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് പോണേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബസ്സുകാരങ്ങോട്ട് പോയി. ആ പെണ്ണ് പെട്ടെന്ന് അങ്ങ് സൈഡിലോട്ട് തിരിഞ്ഞു. ബസ് മേടിച്ചതാണ്. ആ പെണ്ണിന്റെ ഭാഗത്താണ് തെറ്റ് വന്നത്. എന്നിട്ട് സൈഡിൽ നിന്ന് കയറിയിട്ട് നേരെ പോകുന്നില്ല വിചാരിക്കുക, ഇങ്ങോട്ട് കയറുമ്പോൾ നേരെ പോകുന്നില്ല വിചാരിക്കുക. ആ പെണ്ണ് പെട്ടെന്ന് അങ്ങോട്ട് കയറി. അപ്പോൾ വന്നതാണ്, ബസ്സിന്റെ മുന്നിലോട്ട് വന്നു. ആ ചേച്ചിക്ക് ആ ഞാൻ ഞാനടുത്ത് പൊക്കിയത് തല ചെറുതായിട്ട് ഇടിച്ച് രക്തം വന്നിട്ടുണ്ട്.
പരിക്കേറ്റ യുവതിയെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.